ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തീത്തോസിനെഴുതിയ രണ്ടാം ലേഖനം ആറാം വാക്യം വായിക്കുന്നത്, ഔവണ്ണം യൗവനക്കാരെയും സുബോധമുള്ളവരായിരിക്കാൻ പ്രബോധിപ്പിക്ക എന്ന പദമാണ്. പൗലോസ് തീത്തോസിനോട് പറയുകയാണ്, ഓരോ ദിവസങ്ങളും നിന്റെ മുൻപിൽ എത്തുന്ന, നീ കണ്ടുമുട്ടുന്ന യൗവനക്കാരായ ആളുകളോട് കൃത്യമായ ഒരു പ്രബോധനം നീ നൽകണമെന്നും നീ എന്താണ് പ്രബോധിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് യൗവനകാലമാണ്, ഇന്ന് നിങ്ങൾക്ക് ആരോഗ്യമുള്ള കാലമാണ്, ഇന്ന് നിങ്ങൾക്ക് പ്രതീക്ഷകളുള്ള കാലമാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ സുബോധത്തോടുകൂടെ ജീവിച്ചില്ല എങ്കിൽ പിന്നത്തേതിൽ നിങ്ങൾ നൊമ്പരങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വരുമെന്ന് അവരെ ബോധ്യപ്പെടുത്തണം എന്നുള്ള പ്രസ്താവന കൂടിയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങളിലേക്ക് നാം പോകുമ്പോൾ, യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്കിഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ചവണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെ നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുന്ന എന്നറിയുക. യൗവന കാലഘട്ടമെന്ന് പറയുമ്പോൾ എന്തും നേടുമ്പോൾ അതിനാഗ്രഹിക്കുന്നതും സ്വന്തമാക്കുന്നതുമൊക്കെ ഉള്ള ഒരു തത്രപ്പാടുകളും വെക്കപ്പാടുകളും ഉത്സാഹങ്ങളുമൊക്കെ കഴിക്കുന്ന കാലഘട്ടമാണ്. അത് നല്ലതാണ്. പക്ഷേ നിന്റെ യൗവന കാലഘട്ടത്തിലെ ജീവിതത്തിൽ ഒരു അവസാനം വന്നിട്ട് നീ ന്യായവിസ്താരത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു പോകുന്നൊരു കാലഘട്ടമുണ്ടെന്ന് ആ യൗവന കാലഘട്ടത്തിൽ തന്നെ ബോധ്യപ്പെടുത്തണം എന്നുള്ളതാണ്. ഇന്ന് നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ നീ പറയും, നിനക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ നീ പോകും, ഇഷ്ടമുള്ളത് ഒക്കെ നീ ഭക്ഷിക്കുന്നു, ഇഷ്ടമുള്ളപ്പോൾ കിടക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നു. നിനക്ക് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്തും ചെയ്യുവാനുള്ള ഒരു കാലഘട്ടമാണ്, ഒരു യൗവനത്വമുള്ള കാലഘട്ടമാണ് ഈ കാലഘട്ടം. എന്നാൽ ഒന്ന് നിങ്ങൾ ഓർക്കണം, ഇത് കഴിഞ്ഞുകൊണ്ട് ഒരു വാർദ്ധക്യ കാലം നിനക്ക് വരുമെന്നും അന്ന് നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകുവാനോ വരുവാനോ കിടക്കുവാനോ ഉറങ്ങുവാനോ എഴുന്നേൽക്കുവാനോ ഭക്ഷിക്കുവാനോ സംസാരിക്കുവാനോ കഴിയാതെ വരികയും മറ്റുള്ളവരെ നീ ആശ്രയിക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടാകുകയും ചെയ്യുമെന്ന് സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെയാണ് ശലോമോൻ പറയുന്നത്, നിന്റെ നിന്റെ യൗവനകാലത്തിൽ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ഒരു ന്യായവിസ്താര ദിവസം നിന്റെ മുൻപിലുണ്ടെന്ന് നീ ഓർത്തുകൊണ്ട് മാത്രമേ നിന്റെ ജീവിതം മുന്നോട്ട് കഴിക്കുവാൻ പാടുള്ളൂ എന്ന് ശലോമോൻ ഓർമ്മപ്പെടുത്തുന്നത് പോലെ പൗലോസ് തീത്തോസിനോട് പറയുകയാണ് ഇങ്ങനെ, യൗവനക്കാരോട് നിങ്ങൾ പ്രബോധിപ്പിക്കണം, നിങ്ങൾ സുബോധമുള്ളവരായിരിക്കുവാൻ ഉത്സാഹിക്കണമെന്നും പ്രബോധിപ്പിക്കണം എന്നുള്ള പദമാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, യൗവനത്തിൻ്റെയും ആ നിലവാരത്തിലുള്ള യാത്രയുടെ മുൻപിലൂടെ കടന്നു പോകുന്ന യുവതീ യുവാക്കന്മാരെ, യൗവനക്കാരായ ആളുകളോടും കൃത്യമായി പ്രബോധിപ്പിക്കണം. ഒരു ന്യായവിസ്താര ദിവസമുണ്ടെന്നും ആയതുകൊണ്ട് നിങ്ങൾ സുബോധമുള്ളവരായി ജീവിക്കണമെന്നും പ്രബോധിപ്പിക്കുവാനും ഉത്സാഹിക്കണം. അതിനെൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവരും കൃപ നൽകട്ടെ ദൈവം. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹമായ നല്ല സന്ദർഭത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യൗവനക്കാരോടും കൃത്യമായി സുബോധമുള്ളവരായിരിക്കേണ്ടത് പ്രബോധിപ്പിക്കുവാനും എനിക്കും കൃപ നൽകണമേ. ആ പ്രബോധനങ്ങൾ അനേക യൗവനക്കാർക്ക് നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ചെയ്യുന്നു ചൊരിയുന്നതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.